Horlicks, Oreo, Bournvita, brownie, cold coffee, പിന്നെ നെല്ലിക്ക കാന്താരി.
okay, എന്താ അഭിപ്രായം?
ആം, നല്ല അഭിപ്രായം.
അല്ലേ?
പ്രത്യേകിച്ച് ബൂസ്റ്റ് സർബത്ത്, പാൽ ബൂസ്റ്റും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള സർബത്ത്.
ഓക്കെ ഓക്കെ.
അത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് എക്സ്ട്രാ ബൂസ്റ്റ് വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തു തരും.
ഹായ്, സ്നേഹത്തോടെ ഞാൻ ashrafkarakkad. ഞാനിപ്പോൾ വിളിച്ചിട്ടാ കുമരപ്പനാലൻ ഇവിടെ ഉള്ളത് കേട്ടോ. ഇവിടെ വന്നാലേ ഇതല്ല നറുനീണ്ടി സ്ഥലത്ത് ലോകമുണ്ട്. നമ്മുടെ ഗോ ഗോപേട്ടൻ്റെ കട കടയത്തെ വ്യത്യസ്തമായ വെറൈറ്റി, ഒരുപാട് വെറൈറ്റി ഐറ്റംസുകളുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷം പങ്കുവെക്കാൻ പോകണ വീഡിയോ മാക്സിമം കാണാൻ ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഗോപേട്ട, അതൊക്കെ വിശേഷങ്ങൾ?
നല്ല വിശേഷം, സുഖം.
സുഖമല്ലേ? ഞങ്ങൾ കടയിൽ എന്തൊക്കെ ഐറ്റംസാണ് ജ്യൂസുകളുള്ളത്?
നമ്മളെ നറുനീണ്ടി ഐറ്റംസുകളാണ് മെയിനായിട്ട്. അത് Boost, Horlicks, Oreo, Bournvita, brownie, cold coffee, പിന്നെ നെല്ലിക്ക കാന്താരി.
okay okay, ഫുള്ള് വ്യത്യസ്തമായിട്ടുള്ള ഐറ്റംസാണ് ഇതുള്ളല്ലേ?
പിന്നെ അതെ, ഒരു
ഏഹ് ഇത് എത്ര വർഷം ബാക്കിയുണ്ട് ഷോപ്പ് അവിടെ നമുക്ക്?
ഇത് നമ്മൾ അഞ്ച് വർഷമായി തുടങ്ങിയിട്ട്.
അഞ്ച് വർഷമായില്ല. അപ്പോൾ ഈ നാട്ടിലെ എല്ലാ ആളുകൾക്കും പരിചയമുള്ള ഷോപ്പാണല്ലേ?
ഉം. ആ നല്ല പുറത്തുനിന്ന് ആൾക്കാർ നന്നായിട്ട് വരുന്നുണ്ട്. അഞ്ചാറ് കിലോമീറ്റർ ദൂരത്തുനിന്നാണ് അധികം നമുക്ക് ആൾക്കാർ.
പുറത്ത് വരുന്നത് ഇവിടെ വരുന്നത് നിങ്ങളെ ടേസ്റ്റ് അന്വേഷിച്ച് വരുന്നില്ല ആൾക്കാരല്ലേ?
കുഴപ്പമില്ല, ദൈവ ദൈവാനുഗ്രഹം കൊണ്ട്.
മെയിനായിട്ട് ഏറ്റവും തീർച്ചയായിട്ടും ആണല്ലോ നമുക്ക്. ഇപ്പം നമ്മുടെ ഭക്ഷണത്തിൻ്റെ ആ ഒരു ഫുഡിൻ്റെ ടേസ്റ്റും അല്ലേ?
അതെ അതെ.
കൃഷി കച്ചവടം വരും നമ്മൾ
പരവൂര് നീർക്കോലിമുക്ക് എന്ന് പറയും കറക്റ്റായിട്ട്.
അത് നമ്മൾ റോഡ് കച്ചവടം കഴിഞ്ഞാൽ
മക്കാമിന്റെ അവിടെ നിന്ന് മുള്ളൂർക്കര പോണ വഴി, മക്കാമിന്റെ അവിടെ നിന്ന് ഒരു കിലോമീറ്റർ.
ആ പോകണം അല്ലേ? ഒരു കിലോമീറ്റർ അല്ലേ?
ഒരു പഠിച്ച് ദൈവാനുഗ്രഹം കൊണ്ട് ഇങ്ങനെയാണ് ചെയ്യാൻ തോന്നി.
വണ്ടി പഠിച്ച ആള്
ഗൾഫിൽ നിന്ന് വന്നതാണ്, പത്തിരുപത്തിനാല് വർഷം നിന്നിട്ട് പ്രവാസിയാണ്.
ആ പ്രവാസിയാണല്ലേ? അപ്പം നിങ്ങളെ ഒരു മനസ്സിലുള്ളൊരു
അപ്പൊ മതിയാക്കിയിട്ട് വീടിനോട് ചേർന്നിട്ട് കട ഇട്ടു. അപ്പൊ അങ്ങനെ ഒരു ആശയം വന്നു,
ആശയം വന്ന അപ്പോൾ സംഭവം ഓക്കെയാണ്, എല്ലാവരും എല്ലാവരും ഇഷ്ടപ്പെട്ടു.
സക്സസ് ആയി. ആ കുഴപ്പമില്ല.
അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
ആ.
അപ്പോൾ ഗോപേൻ്റെ അടയത്തേ നല്ല അടിപൊളിയായിട്ടുള്ള ബൂസ്റ്റ് നറുനീണ്ടി ഉണ്ട്, പിന്നെ ബ്രൗണി ചോക്ലേറ്റ് കേട്ടോ. നമ്മൾ കഴിച്ചു നോക്കി രണ്ടും ടെസ്റ്റ് ചെയ്യാം നമുക്കല്ലേ? സെറ്റ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടുത്തെ മെയിൻ ഐറ്റം കേട്ടോ ബൂസ്റ്റ് നറുനീണ്ടി. ഇവിടുത്തെ മെയിൻ ഫേവറേറ്റ് ഐറ്റം ഇവിടുത്തെ. അപ്പോൾ അത് മിസ് ചെയ്യണ്ട, ജസ്റ്റ് നമുക്ക് ട്രൈ ചെയ്യാം കേട്ടോ. ഒന്നും പറയല്ല, സംഭവം സെറ്റാണ്. ഈ വഴി ഇത് വഴി പാസ് ചെയ്യേണ്ട ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കുക, ട്രൈ ചെയ്യുക കേട്ടോ. വീഡിയോ മാക്സിമം ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇവിടുത്തെ ഫുഡ് ഏതൊക്കെ ഉണ്ടോ, ജ്യൂസൊക്കെ ഉണ്ട്
ഓ, അടിപൊളി. സ്ഥിരം വരാറുള്ളതാണ്.
അതല്ലേ? എന്താ അഭിപ്രായം?
ആം, നല്ല അഭിപ്രായം.
അല്ലേ?
പ്രത്യേകിച്ച് ബൂസ്റ്റ് സർബത്ത്, പാൽ ബൂസ്റ്റും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള സർബത്ത്.
ഓക്കെ ഓക്കെ,
അത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് എക്സ്ട്രാ ബൂസ്റ്റ് വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തു തരും. സ്ഥിരമായിട്ട് വരാറ്.
സപ്പോർട്ട് ചെയ്യല്ലേ? സപ്പോർട്ട് ചെയ്യല ആളല്ലേ?
ഓ, പിന്നെന്താ, സ്ഥിരമായിട്ട് വരാറുള്ളതാ.
അതല്ലേ?
ഉം. മിക്കവാറും കുറേ ലേറ്റ് നൈറ്റും ഷോപ്പ് ഉണ്ടാവാറുണ്ട്.
ആ ഉണ്ടാവാറുണ്ടല്ലേ?
അപ്പൊ നമുക്ക് ഏത് സമയത്തും വരാം.
അപ്പോൾ ഈ നാട്ടിലെല്ലാവർക്കും വരുന്ന ഷോപ്പല്ലേ?
അതെ അതെ. എനിക്ക് തോന്നുന്നു പുറത്തേക്കൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ഇവിടുന്ന് അത് ഉണ്ടാക്കി പാഴ്സലൊക്കെ വാങ്ങിയൊക്കെ ആ ഓ വരാറുണ്ട്.
വാങ്ങിക്കാ വാങ്ങിക്കാറുണ്ടല്ലേ?
ഇവിടുന്ന് ജ്യൂസ് കുടിച്ചിട്ട് എല്ലാ പ്രാവശ്യവും ഇവിടുന്ന് പോകാൻ.
കുടിച്ച് പോകാറല്ലേ?
ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമെങ്കിലും ഇവിടുന്ന് കുടിച്ചു പോകും.
ഓക്കെ.
അടിപൊളിയാണ്. പിന്നെ ആളെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ പക്കയാണ്.